Good morning. ഇന്നും അഞ്ചരയ്ക്ക് തന്നെ ഡേ സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഞാൻ വീഡിയോ എടുക്കുന്നത് കുറച്ച് ലേറ്റായിട്ടാണ്. എന്നും ഒരേ കാര്യം തന്നെ കാണിക്കണ്ടല്ലോ. പിന്നെ നമ്മുടെ സ്ഥിരം കാക്കസാറ ലൈൻ കമ്പിയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണോ എന്തോ പറന്നു പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കുറച്ച് വിഷമമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. എൻ്റെ ചാനലിലുള്ള ഒരു മൂന്നാലഞ്ച് വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ അതിൻ്റെ വിഷമമെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്നലെ വർക്ക് പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ലീവായിരുന്നു. കാരണം അത്രയ്ക്ക് വിഷമമായി. നമുക്ക് വ്യൂസ് എത്രയുണ്ട് എന്നുള്ളതല്ലല്ലോ കാര്യം. ഓരോ വീഡിയോയുടെ എഫേർട്ടാണ്, നമ്മൾ എടുത്തിരിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ മൊമെൻറ്റ്സാണ് നമ്മുടെ ജീവിതത്തിലെ കുഞ്ഞിൻ്റെ ആയാലും ഒക്കെ. അപ്പോൾ അത് ഡിലീറ്റായി പോയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ അങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വീണ്ടും ശക്തി ആർജിച്ച് വീഡിയോസ് എടുക്കാമെന്ന് കരുതി. കാരണം ഒത്തിരി ബുദ്ധിമുട്ടിയാണ് ഓരോ വീഡിയോസും എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും. ബിസി ആയിട്ടുള്ള ലൈഫിൻ്റെ ഇടയിൽ നമ്മൾ ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കരുതി എന്തായാലും വീഡിയോ എടുക്കാം. പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്നൊരു ഓണപ്പലഹാരം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു ആ ഒരു വിഷമത്തിൽ നിന്ന് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തിടാമെന്ന് കരുതി. അപ്പോൾ അതിനുള്ള ഐറ്റംസൊക്കെ ഞാൻ തലേന്ന് തന്നെ എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ രാവിലെ അഞ്ച് മണി അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് എല്ലാവരും ഉറക്കം എഴുന്നേൽക്കുന്നതിന് മുമ്പേ പലഹാരം ഉണ്ടാക്കി വയ്ക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. അതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, ആരും ധൃതി പിടിച്ച് ബഹളം വയ്ക്കാനൊന്നും വരില്ല. മോളൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. പക്ഷെ ഉണ്ടാക്കി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരി എത്തി. അപ്പോഴേ ഉറക്കം എഴുന്നേറ്റ്. ഇപ്പോൾ പൂക്കളൊക്കെ ഇടാനുള്ളതായതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റ് വരും. അങ്ങനെ ഈ ഒരു മാവ് ഞാൻ മിക്സാക്കി വെച്ചിരുന്ന തലേ ദിവസം. ഇതിൽ ഏകദേശം രണ്ട് കപ്പ് ബേസൻ നമ്മുടെ കടലമാവുണ്ട്, ഒരു കപ്പ് അരിപ്പൊടിയുണ്ട്, പിന്നെ ചില്ലി പൗഡർ ഉണ്ട്. രണ്ട് ടേബിൾ സ്പൂണാണ് ഇട്ടത്. കാശ്മീരിയും സാദാ മുളകും കൂടി മിക്സ് ചെയ്താണ് ഇട്ടത്. അത് അവരുടെ എരിവിനനുസരിച്ചും നിറം കിട്ടാനും ആ രീതിയിൽ അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചേർക്കാം. പിന്നീട് കായ ഇട്ടിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂണോളം. എനിക്ക് കായത്തിൻ്റെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കായം ചേർത്തു. അപ്പോൾ നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് എത്ര വേണം എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുക്കുക. ഞാൻ മോതിരം വലത്തെ കൈ നൂരി ഇടത്തെ കയ്യിൽ ഇടുന്നുണ്ട്. കാരണം മാവ് കുഴയ്ക്കുന്ന സമയത്ത് മോതിരം കിടന്നാൽ മോതിരം കുളമാകും. പിന്നെ എൻ്റെ ഡിഗ്രിയും പി ജിയും ഒക്കെ ബയോടെക്നോളജിയിലാണ്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഈ ലാബിലെ കാര്യങ്ങളാണ് പെട്ടെന്ന് ഓർമ്മ വരിക. പണ്ട് നമ്മൾ പ്രോജക്റ്റിനൊക്കെ നിൽക്കുന്ന സമയത്ത് നെയിൽസ് വളർത്തിക്കൂടാ, മോതിരം ഇട്ടുകൂടാ എന്നൊക്കെ റൂളുണ്ട്. പക്ഷേ ആ സമയത്ത് നമ്മളങ്ങനെ അധികം ശ്രദ്ധിക്കാറില്ല. അത് കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പ് ഈ വർക്ക് ചെയ്യുന്ന സമയത്ത്
ഡോക്ടറേറ്റൊക്കെ എടുത്ത വലിയ വലിയ ആൾക്കാരുടെ കീഴിൽ, ഈ സയൻറ്റിസ്റ്റ് പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരുടെ കീഴിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
അവിടെയൊക്കെ സ്ട്രിക്റ്റാണ്, ഗ്ലൗസ് സഹിതം ഇട്ട് ലാബിൽ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഡോക്ടർ രാജ്മോഹൻ സാറിൻ്റെ കീഴിൽ ഞാൻ കുറച്ച് നാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം സാറിൻ്റെ ഇതിലെന്ന് പറഞ്ഞാൽ മോതിരമൊന്നും ഇടാൻ പാടില്ല. അപ്പോൾ ആ ഒരു ഓർമ്മ എനിക്ക് എപ്പോഴും കുക്ക് ചെയ്യുന്ന സമയത്ത് ഞാനിതുപോലെ മോതിരം ഊരി മാറ്റുമ്പോൾ എനിക്കെപ്പോഴും അതെല്ലാം ഓർമ്മ വരും. ഇപ്പോൾ വർക്ക് ഫ്രം ഹോം ആണല്ലോ ചെയ്യുന്നത്. ആ ഇനി ഇതിൽ ഈ കായം വരെയല്ലേ പറഞ്ഞത് പൊടിയിൽ, പിന്നെ സോൾട്ടും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പൊടിയാണ്. അപ്പം ഞാൻ ആദ്യമേ കൈ വെച്ച് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മുടെ ബേസൻ കടല കടലമാവിലേക്ക് ബേസൻ എന്ന് എപ്പോഴും വരുള്ളൂ, കടലമാവിൽ ഉടഞ്ഞു പോകാനായിട്ട്.
തരി തരിതരിപ്പ് കാണും, അതൊന്ന്
പിന്നെ ഞാൻ എൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അടിപൊളിയാക്കാൻ മണി പ്ലാന്റ് എടുത്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊരു ഭംഗിയില്ലേ കാണാനായിട്ട് വീഡിയോ. അതിനുശേഷം വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ കടൽ ഈ മാവിൻ്റെ മിക്സ് എല്ലാം കൂടി ആദ്യം തന്നെ ഒരു സ്ട്രെയിനറിൽ അരിപ്പയിൽ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നമില്ല. ഇപ്പോൾ ഞാൻ അരിച്ചൊന്നും വച്ചിട്ടില്ല, അതുകൊണ്ടാണ് കൈവച്ചൊന്ന് ഉടച്ചെടുത്തത്. കട്ടയായിട്ടൊക്കെ കിടന്നു കഴിഞ്ഞാൽ നമ്മളാ സേവനാഴിയിലിട്ട് പീച്ചി എടുക്കുന്ന സമയത്ത് വിട്ടു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും എന്നും ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് ഫ്ലോപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അങ്ങനെ ഞാനിത് കുഴച്ചെടുക്കുന്നുണ്ട്. ഏകദേശം മുക്കാൽ കപ്പോളം വെള്ളമാണ് എനിക്ക് ഇതിനാവശ്യമായിട്ട് വന്നത്. വറുത്ത അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിലെ മാവിനനുസരിച്ചൊക്കെ ചിലപ്പോൾ വെള്ളം കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കേണ്ടി വരും. അങ്ങനെ ഞാൻ ഈ പാത്രം നീങ്ങി പോണത് കൊണ്ടാണ് ഉടൻ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് അതിൻ്റെ പുറത്തിട്ട് ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാമെന്ന് വെച്ചപ്പോൾ ഉടൻ ഉടൻ ബോർഡ് നീങ്ങുന്നു, എൻ്റെ പാത്രവും നീങ്ങുന്നുണ്ട്. അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്തു. പിന്നെ വേഗം തന്നെ ഇത് കുഴച്ച് മാറ്റുന്നുണ്ട്. ഞാൻ pakkavada ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേ അമ്മ എനിക്കൊരു ടിപ്പ് തന്നായിരുന്നു. ചെറുതായിട്ട് ചൂടുള്ള ഓയിലും കൂടി ആഡ് ചെയ്തിട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കില്ല, കയ്യിലൊന്നും നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നു. മാ എണ്ണ ചൂടാക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാനത് വേണ്ടെന്ന് വെച്ചു. പക്ഷെ അവസാനം ഞാൻ കുറച്ച് എണ്ണ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം കയ്യിലൊട്ടുന്നില്ലെങ്കിൽ പാത്രത്തിൻ്റെ അടിഭാഗത്ത് നല്ലതുപോലെ ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ എണ്ണയൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കുന്നത് കാരണം ഓൾറെഡി അതിൻ്റെ അടിയിലൊക്കെ കുറച്ച് പറ്റിയിരിപ്പുണ്ടല്ലോ. അതുകൊണ്ട് ഇതിനെ ഞാൻ പതുക്കെ എടുത്ത് നമ്മൾ ഉടൻ കട്ടിംഗ് ബോർഡിൽ വെച്ചും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്തായാലും സംഭവം നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാര്യങ്ങളും കൂടി നമുക്ക് ഇച്ചിരിയൊക്കെ വിഷമിച്ചിരുന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ കാര്യങ്ങളും കൂടി പെർഫെക്റ്റ് ആയിട്ട് വരുന്ന സമയത്ത് നമുക്കതൊരു മോട്ടിവേഷനാണ് ബാക്കി ചെയ്യാനായിട്ട്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് കണ്ടാത്തൊന്ന് ഈ ഒരു ഉരുള ഞാനെടുത്ത് ഇതിൽ മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന ചക്രത്തിൽ വെച്ചിട്ട് പാത്രം ഉണ്ടാക്കാൻ പോവുകയാണ്. ചെളിമണ്ണൊക്കെ ചെയ്യുന്ന കണക്ക് ഞാൻ നല്ല പാ പദം വരുത്തി എടുക്കുക അത്. അങ്ങനെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു വശത്തേക്ക് മാറ്റി വെച്ചിട്ട് ഞാനിനി എണ്ണ ചൂടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ ഇത്രയും വെള്ളം, അതായത് മുക്കാൽ കപ്പ് വെള്ളം എനിക്കായി. അതിൽ കാൽ കപ്പാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് ബാക്കി വന്നത്. ശേഷം ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഉണ്ടാക്കാമെന്ന് കരുതി ആദ്യം സ്റ്റീൽ പാത്രമാണ് എടുത്തത്. പക്ഷേ അത് അടുക്കി പിടിച്ചാലോ എന്ന്, നമ്മൾ പീച്ചി ഇടുന്ന സമയത്ത് അടുക്കി പിടിച്ചാലോ എന്ന് പേടിയുണ്ടായിരുന്നു. പിന്നീട് ഞാൻ ഈ പാത്രം എടുക്കാനായിട്ട് കബേർഡ് തുറന്നപ്പോൾ അതിൽ നിറയെ ഇലയായിരുന്നു. എൻ്റെ മോള് കഴിഞ്ഞ ദിവസം കളിച്ചപ്പോൾ കൊണ്ടിട്ട ഇലയാണതെല്ലാം. അവൾ കിച്ചണിൽ വന്ന് നമുക്കിപ്പോൾ ഒരു കിച്ചൺ സെറ്റ് ഉണ്ടെങ്കിലും കിച്ചണിൽ വന്ന് നിന്ന് കളിക്കാനാണ് പിള്ളേർക്ക് കുറച്ചുകൂടി ഇഷ്ടം. അങ്ങനെ എന്തോ കറി വെച്ചതാ. ശേഷം ഞാൻ എൻ്റെ യന്ത്രത്തിലെല്ലാം എണ്ണ പുരട്ടിയെടുക്കുവാണ് നമ്മുടെ സേവ നാഴിയിൽ. പുള്ളിക്കാരനൊരു അടിപൊളി യന്ത്രമല്ലേ, എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം ഉണ്ടെങ്കിൽ വീട്ടിൽ. അങ്ങനെ ഞാൻ ആവശ്യത്തിലധികം എണ്ണ എടുത്ത് എൻ്റെ കൈ മൊത്തം എണ്ണയായി. പിന്നീട് ഞാനത് തുടച്ചിട്ട് വരുന്നുണ്ട്. കാരണം ഒട്ടും ഒട്ടിപ്പിടിക്കല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ നല്ല രീതിയിൽ എണ്ണയാക്കി എടുക്കുന്നത്. ഇനി അസംബ്ലിംഗ് ആണ്, മെഷീൻ അസംബ്ലിങ്. അപ്പോൾ ആദ്യം തന്നെ മുകളിൽ താഴെ വെക്കേണ്ട ഐറ്റം എടുത്ത് മുകളിൽ തിരുകി ഫെയിലായിട്ട് കറക്റ്റ് താഴെ തിരുകുന്നുണ്ട്. അതാണെങ്കിൽ എത്ര തിരുകിയിട്ട് ഇറുകുന്നില്ല. പിന്നെ ഉള്ളതൊക്കെ മതിയെന്ന് കരുതി ഞാൻ എങ്ങനെയെങ്കിലും ഇറുക്കി വെച്ചിട്ട് മാവിനൊക്കെ ഫില്ല് ചെയ്യാൻ പോവുക. ഇതിനിടയ്ക്കാണ് ഞാൻ ശ്രദ്ധിച്ചത് മണി പ്ലാന്റ് ഫ്രെയിമിൽ നിന്നൊന്ന് മാറി വന്നു. അങ്ങനെ ഞാൻ വീണ്ടും എടുത്ത് വച്ച് ഒന്ന് കറക്റ്റ് ആക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്രെയിം കാണാൻ ഭംഗിയില്ലേ? ഞാൻ സ്വയം മോട്ടിവേറ്റ് ചെയ്യാണ്. കാരണം കഴിഞ്ഞ ദിവസത്തെ ആ ഒരു വിഷമത്തോടു കൂടി വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡ് അങ്ങ് പോയായിരുന്നു. അങ്ങനെ ഞാൻ തന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്താണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിന് മണി പ്ലാന്റൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമ്മുടെ മെഷീൻ അങ്ങോട്ട് കറക്റ്റ് റെഡിയാക്കുവാണ് കേട്ടോ. കുഞ്ഞൻ മെഷീൻ. ഇവിടം വരെ വളരെ കറക്റ്റാണ്. ഇനി അങ്ങോട്ട് ഈ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, ഇതിപ്പോൾ ഞാൻ സെക്കൻഡ് ബാച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഫസ്റ്റ് ബാച്ച് ഉണ്ടാക്കുന്നത് വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി. ഈ ഒരു സമയത്ത് എൻ്റെ കൈ പൊള്ളുന്നുണ്ടായിരുന്നു ആദ്യമൊക്കെ ഈ എണ്ണയുടെ നേരെ വെച്ചത് ചെയ്യുമ്പോൾ. പിന്നെ പിന്നെ ഞാനൊന്ന് തീ അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ ഒരു പരുവം മനസ്സിലാക്കി. ഫസ്റ്റ് ഞാനിത് പീച്ചി ഇടുന്ന സമയത്ത് തീ വളരെ ഫ്ലെയിം ലോയിൽ വെച്ചിട്ടാണ് ചെയ്തത്. ശേഷം അത് കഴിഞ്ഞ കഴിഞ്ഞിട്ട് ഒത്തിരി ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിം ഒന്നുമില്ല, ഒരു മീഡിയം ഫ്ലെയിം വരെ ആക്കിയിട്ടാണ് കുക്ക് ചെയ്തെടുത്തത്. ഇതിപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് തൊടാനേ പാടില്ല. ഒന്ന് സ്റ്റിഫായിട്ട് വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കണം. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ, പറയണമല്ലോ ഇതൊക്കെ. അങ്ങനെ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തിരിച്ച് മറിച്ച് ഇട്ടതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ കോരിയെടുത്തൊരു ഐറ്റം ഉണ്ടല്ലോ, പേരങ്ങ് മറന്നുപോയി. ഈ സംഭവം നല്ല അടിപൊളിയാട്ടോ. ഇതിൻ്റെ ഒരു ഭാഗത്ത് നെറ്റും മറുഭാഗത്ത് നോർമൽ സ്റ്റീലിനകത്ത് ഹോള് പോലെയാണ്. അപ്പം നമുക്ക് ഇങ്ങനത്തെ പിക്ക് ചെയ്തെടുക്കാൻ മാത്രമല്ല, ഒന്ന് വാർന്ന് എന്തെങ്കിലും എണ്ണയിലൊക്കെ പൊട്ടും പൊടിയൊക്കെ കിടക്കുമല്ലോ, അതൊക്കെ ഒന്ന് വാർന്നെടുക്കാനൊക്കെ ഇത് അടിപൊളിയാണ്. എവിടുന്നാണ് വാങ്ങിയെന്ന് ഞാൻ മറന്നുപോയി. പക്ഷേ അധികം വിലയൊന്നുമില്ല, വളരെ വില കുറച്ച് കിട്ടിയ ഐറ്റമാണ്. സൂപ്പറാണ്. കുറേ നാളായി എൻ്റെ കൂടെ കൂടിയിട്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ക്ലിപ്പിങ്സ് ഫസ്റ്റ് ബാച്ചിൻ്റെ ആട്ടോ. ആദ്യമേ ഞാൻ ഇതാണ് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തത്. പക്ഷേ എണ്ണയിലോട്ട് ഇടുന്ന ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അതുകൊണ്ട് ഞാൻ സെക്കൻഡ് ബാച്ച് ആദ്യം ഒരു ഫ്ലോക്ക് വേണ്ടിയിട്ട് എണ്ണയിലിടുന്നത് വേണമല്ലോ, അതുകൊണ്ട് സെക്കൻഡ് ബാച്ച് ഉണ്ടാക്കിയതാണ് ആദ്യം ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ വുഡൻ സ്പാച്ചുല എടുത്തിട്ടാണ് തിരിച്ചിടാൻ നോക്കിയത്. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു സംഭവത്തിലോട്ട് മാറിയത്. ഇതാണല്ലോ കുറച്ചുകൂടി എളുപ്പമെന്ന് കരുതിയിട്ട്. പേര് മറന്നുപോയി ഇതിൻ്റെ, എന്തോ ആയിരുന്നു എന്തോ ഈ ഒരു ഐറ്റത്തിൻ്റെ പേര്.
ഓണായിട്ട് ഇതുവരെ പലഹാരമൊന്നും ഉണ്ടാക്കാത്തവരാണെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതുപോലെ രണ്ട് കപ്പ് കടലമാവ് എടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഒരു കപ്പ് കടലമാവും അര കപ്പ് അരിപ്പൊടിയും വെച്ചിട്ട് ഇതെല്ലാം ക്വാണ്ടിറ്റി അര അര ആക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഒരുപാടൊന്നും ഉണ്ടാക്കണ്ടല്ലോ. രണ്ട് പ്രാവശ്യം രണ്ട് ബാച്ചായിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നത് ഉണ്ടാക്കാവുന്നതേ കാണുള്ളൂ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്ര വലിയ പണിയൊന്നുമില്ല. ഒരുപാട് പണിയുള്ളതാണെങ്കിൽ എനിക്ക് എനിക്ക് തന്നെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ അവസാനം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി വറുത്ത് കോരുന്നുണ്ട്. കറിവേപ്പില നല്ല ക്രിസ്പി ആയിട്ട് കിലും കിലുമാവുന്ന പരു, അതായത് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവും എണ്ണയിൽ കിടന്നിട്ട്. ആ ഒരു പരുവാകുമ്പോഴത്തേക്ക് വറുത്ത് കോരി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു ഫ്ലേവറിനും പിന്നെ ഒരു രസവുമാണ്. ഈ കറിവേപ്പില കടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. കുട്ടികളാണെങ്കിൽ വേണമെങ്കിൽ പെറുക്കി കഴിച്ചോളും. എണ്ണ വേസ്റ്റ് ആവാതിരിക്കാൻ ഞാൻ കരുതുന്നത് ഒന്ന് രണ്ട് പലഹാരം കൂടി ഉണ്ടാക്കാന്ന്. സ്വീറ്റായിട്ടുള്ളതല്ല, നമുക്ക് എരിവുള്ള പലഹാരം ഈ എണ്ണയിൽ തന്നെ ആക്കിയെടുക്കാമല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചും കൂടി ഒന്ന് ഇത് യൂസ് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ ഇരുന്ന് ഇത് കളയാനേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് പലഹാരം കൂടി ഉണ്ടാക്കുക ഉണ്ടാക്കുവാണെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ എടുത്തിടാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് നമ്മുടെ പക്കാവട. ഇനി ഫില്ലിങ് ഓരോ പാത്രത്തിൽ. അപ്പോൾ ഞാൻ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ രണ്ട് ദിവസത്തിനൊക്കെ ഇത് ഫിനിഷ് ആവാനാണ് ചാൻസ്. അപ്പോൾ ഈ ഫില്ല് ചെയ്ത് വെക്കുന്നതൊക്കെ വെറുതെയാണ്. അപ്പോൾ ഞാൻ ഈ പാത്രത്തിൽ ഫില്ല് ചെയ്യുന്നുണ്ട്, ബാക്കി കുറച്ച് അപ്പുറത്ത് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ, കാരണം ഇത് കാണുന്ന കണക്കൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ, വേഗം തീർന്നു പോകും. അങ്ങനെ എല്ലാം ഫില്ല് ചെയ്തെടുക്കുന്നു. സംഭവം നല്ല ക്രിസ്പി ആയിട്ടും എരിവ് ഇതൊരു മീഡിയം എരിവിൻ്റെ ഒരു ടേസ്റ്റാട്ടോ. ഒത്തിരി എരിവില്ല, എന്നാൽ ചെറിയൊരു എരിവ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയിൽ കാശ്മീരിയും അതുപോലെ തന്നെ എരിവുള്ള മുളകും മിക്സ് ചെയ്തായിട്ടിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ എരിക്കനുസരിച്ച് വേണം ഈ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ജാർ കാലിയായിട്ടിരിപ്പുണ്ട്. അവനെ ഞാൻ വിഷമിപ്പിക്കില്ല. എന്തെങ്കിലും ഒരു പലഹാരം ഞാൻ ഉണ്ടാക്കി ഫില്ല് ചെയ്യും, ഞാനത് വീഡിയോ എടുത്ത് വിടാം. അതിനുശേഷം ഞാൻ കുറച്ച് നേരം വെളിയിലേക്ക് പോയിന്നിരിക്കാമെന്ന് കരുതി. എനിക്ക് എപ്പോഴും പുറത്തിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇന്നത്തെ അത്തപ്പൂക്കളം ഇതാണ് കേട്ടോ. അപ്പോൾ മോള് ഞാനും കൂടി ഇട്ടതാണ്. മന്ദമാരുതൻ്റെ കരസ്പർശത്താൽ അതെല്ലാം അവിടെ എല്ലാം ചന്ന പിന്നം കിടപ്പുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനിയും വീഡിയോസ് എല്ലാം ചെയ്തിടുന്നതായിരിക്കും. മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.